ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്കിൽ നടന്നിട്ടുള്ള അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പുതുവൈപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാങ്കിന് മുന്നിൽ ധർണ നടത്തി. ധർണ കോൺഗ്രസ് വൈപ്പിൻ ബ്ലോക്ക് പ്രസിഡന്റ് എ.പി. ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കഥകളാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ഓച്ചന്തുരുത്ത് സഹകരണ ബാങ്കിലും അതിന്റെ പരിച്ഛേദം എന്ന നിലയിൽ ഇവിടെയും അത് തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ അഴിമതി ഭരണത്തിനെതിരെ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് വൈപ്പിൻകരയിലെ ജനങ്ങൾ അതിൽ തക്കതായ മറുപടി ജനാധിപത്യ രീതിയിൽ നൽകുകയുണ്ടായി. ജനാധിപത്യത്തെ എത്രത്തോളം ഉയർത്തി കാണിക്കാൻ പറ്റുമോ, അതേ രീതിയിലുള്ള പ്രതികരണമാണ് വൈപ്പിൻകരയിലെ ജനങ്ങൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണിച്ചു കൊടുത്തത്.
പുതുവൈപ്പ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ.എസ്. ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി ചെയർമാൻ കെ.ജി. ഡോണോ മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായ കെ.എച്ച്. നൌഷാദ്, കെ.എം. സിനോജ് കുമാർ, ബെന്നി ബർണാഡ്, ബിജു കണ്ണങ്ങനാട്ട്, എളങ്കുന്നപ്പുഴ മണ്ഡലം പ്രസിഡന്റ് എം.പി. ക്ലീറ്റസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്വാതിഷ് സത്യൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് വിശാഖ് അശ്വിൻ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ എ.എം. നവാസ്, ജോൺ കാനപ്പള്ളി, ആന്റണി പുന്നത്ര, സജീവൻ കടിപ്പത്ത്, ടി.ബി. ശശി, ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനൽ, എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, ബീന ബെനറ്റ് എന്നിവർ പ്രസംഗിച്ചു.